അനൂപ് മേനോൻ നായകനാവുന്ന ee Thaniniram സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. പാലായ്ക്കടുത്ത് ഭരണങ്ങാനം ഇടമറ്റത്തുള്ള ഓശാന മൗണ്ടിലാണ് ചിത്രീകരണം പുരോഗമിക്കുന്നത്. വാഗമൺ, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളും ചിത്രത്തിന്റെ ലൊക്കേഷനുകളാണ്. സംവിധായകൻ രതീഷ് നെടുമങ്ങാട്, നിർമ്മാണം എസ് മോഹനൻ. മുതിർന്ന സംവിധായകരായ കെ മധു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചപ്പോൾ ഭദ്രൻ ഫസ്റ്റ് ക്ലാപ്പടിച്ചു. അനൂപ് മേനോൻ ആദ്യ ഷോട്ടിൽ അഭിനയിച്ചു. ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ് ee Thaniniram. പതിവായി ക്യാമ്പ് വിത്ത് സ്ട്രേഞ്ചേഴ്സ് പ്രോഗ്രാം നടത്തിവരുന്ന ഒരു റിസോർട്ട്. ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ചെറുപ്പക്കാർ ഇല്ലിക്കൽ ഹോളിഡേയ്സ് എന്ന റിസോർട്ടിൽ ഒത്തുചേരുന്നു. പ്രോഗ്രാമിനിടയിൽ ഒരു പെൺകുട്ടിക്ക് ദാരുണമായ ഒരു ദുരന്തം സംഭവിക്കുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. കേസ് അന്വേഷിക്കുന്ന SI Felix ലോപ്പസായാണ് അനൂപ് മേനോൻ എത്തുന്നത്. ഏറെ ദുരൂഹത നിറഞ്ഞതാണ് കേസന്വേഷണം. രമേശ് പിഷാരടി, ഇന്ദ്രൻസ്, നോബി പ്രസാദ് കണ്ണൻ, ജി സുരേഷ് കുമാർ, ദീപക് ശിവരാജൻ, അജിത്, രമ്യ മനോജ്, അനഘ രോഹൻ, ആദർശ് ഷേണായ്, ബാലു ശ്രീധർ, ആദർശ് ഷാനവാസ്, വിജിഷ, ഗൗരി ഗോപൻ, ആതിര എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു. പ്രദീപ് നായർ ക്യാമറ ചലിപ്പിക്കും. അനൂപ് മേനോൻ, രാജീവ് ആലുങ്കൽ, വിഷ്ണു എന്നിവരുടെ വരികൾക്ക് ബിനോയ് രാജ്കുമാർ സംഗീതം നൽകും.